ഞാൻ ശരിക്കും ഗുരുജിയെ കാണുന്നത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന് ശേഷം അല്ല, രാമനിലയത്തിൽ വെച്ചാണ് കാണുന്നത്.
അതിന് മുമ്പോട്ട്
നവധാരയുടെ ഓഫീസിൻ്റെ അവിടെ വെച്ചിട്ടാണ് ആദ്യം കാണുന്നത്. അപ്പോൾ എന്നോട് ആദ്യം ചോദിച്ചു, ശാന്ത അറിയാമോടാ നിനക്കെന്നാ എന്നോട് ചോദിച്ചു. എന്നെ ഒരു പരിചയമില്ല. കവിത കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാളുടെ കവിത ഇടയ്ക്ക് നിന്നപ്പോൾ എന്നോട് ചോദിച്ചു, ബാക്കി അറിയാമോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല. ആഹാ, ശാന്ത അറിയില്ലല്ലേ? അന്ന് ഇതുപോലല്ല, ഇച്ചിരി ആസുരഭാവമൊക്കെ ഉണ്ടപ്പോൾ. അതെ, ഭീകരരൂപവും ആസുരഭാവവും ഒക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് താമസമായി. അപ്പം ശരിക്കും എൻ്റെ ഒരു അന്വേഷണത്തെ സാർത്ഥകമാക്കിയതിൻ്റെ മുഖ്യമായി പ്രേരിപ്പിച്ച രണ്ട് പേര്, രണ്ട് മൂന്ന് പേര്, ഒന്ന് നരേന്ദ്രപ്രസാദ് നമ്മുടെ കൂടെ ഇല്ല, ഗുരുജിയാണ്, Aliyar സാറാണ്. അപ്പോൾ ഗുരുജിക്ക് ഉള്ള പ്രധാന സ്വഭാവം ഉറക്കമാണ്. അപ്പോൾ അപ്പോൾ വയറ് ഇതിൻ്റെ രണ്ടരട്ടി ഉണ്ടെന്ന്, കുട വയറാ. കൂർക്കം വലിയും, ദിനേശ് ബീഡി വലിക്കും, ചിലപ്പോൾ മോട്ടി മോട്ടി ഞാനെടുത്ത് വലിക്കും.
രണ്ട് വലിയുണ്ട്.
ഓർമ്മയുള്ളത് മുഴുവൻ രാമായണം, മഹാഭാരതം, ഭാഗവതം. ചില വൈകുന്നേരങ്ങളിലെങ്കിലും ഞാനിതും ചൊല്ലും, ഗുരുജി കണ്ണടച്ചിരിക്കും, എന്നിട്ട് പറയും. കാരണം അപ്പൂപ്പൻ്റെ കൂടെ ജീവിച്ചൊരു കാലമുണ്ടായിരുന്നു ഒരുപാട്. അപ്പം ഈ ഒരു പ്രസൻസ് എന്നെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് ലങ്കാലക്ഷ്മി ഒരിക്കലും ചേർന്നല്ലേ പറഞ്ഞത്, അത് ഗുരുജിയെ ഉദ്ഘാടനം ചെയ്തത് ഞങ്ങൾ ചെയ്യുമ്പോൾ എൺപത്തി മൂന്ന് മാർച്ച് പത്തിന്. നാടകം ഭംഗിയായി അവസാനിച്ചതിന് ശേഷം അയ്യപ്പണിക്കർ സാർ പറയുന്ന വാചകം ഇതാണ്, ദൈവാധീനം എന്ന് മാത്രമാണ് പറയുന്നത്. അപ്പോൾ ഒരു പുതിയ അന്വേഷണത്തിൻ്റെ തുടക്കത്തിൽ എപ്പോഴും ഉള്ള പേരുകളിൽ പ്രധാനിയാണ് ഗുരുജി. ഞാൻ ഗുരുജി എന്നാണ് വിളിക്കുന്നത്, ഞങ്ങളൊക്കെ ഗുരുജി എന്നാണ് വിളിക്കുന്നത്. അരവിന്ദേട്ടനെ സുഹൃത്തുക്കൾ ഗുരുജി എന്ന് വിളിക്കാറുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ വിളിക്കുമ്പോൾ
അത് പഠിപ്പിക്കാത്ത ഗുരു.
അതെ, എല്ലാ ദുശീലങ്ങളും പഠിപ്പിച്ച ഗുരു അങ്ങനെയാവാമല്ലോ ഗുരു.
എന്തും പഠിപ്പിക്കുന്നത് ഗുരുവാണ്.
അതെ, ഗുരുവാണല്ലോ. അപ്പോൾ എല്ലാ രീതിയിലും ഞാൻ കണ്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിന് മുമ്പ് പത്തനംതിട്ട താലൂക്ക് കമ്മിറ്റിയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാർട്ടി പാർട്ടിയുടെ താലൂക്ക് കമ്മിറ്റി മെമ്പറും തോട്ടം തൊഴിലാളികളെ സംഘടിപ്പിക്കാനായിട്ട് ആ പോയിട്ടൊരു അമ്മ ഇരുന്ന് കരയും, എവിടെയാണ് പോയിരിക്കുന്ന അറിയില്ല മോൻ, അങ്ങനെ പോവുകയാണ്. ബംഗാളിൽ നിന്ന് അവിടുന്ന് മദ്രാസ് വരുന്നു, പോസ്റ്റൽ അക്കൗണ്ട്സ് ജോലിയാവുന്നു, എം ഗോവിന്ദനുമായിട്ടുള്ള സൗഹൃദം വരുന്നു, അവിടുത്തെ സദസ്സിൽ പോയിരിക്കുന്നു. അപ്പോൾ ഒരു നവീന ഒരു ഭാ പുതിയ ഭാവുകത്വത്തിൻ്റെ കാരണക്കാരനും ഒരു വിസ്ഫോടന ശക്തിയുമായിട്ട് മാറിയൊരു സമയമുണ്ടായിരുന്നു ഗുരുജിയുടെ. അത് മതി.
അത് നാടും മനുഷ്യരും വിഭിന്ന പ്രകൃതികളും ആയിട്ടുള്ള ബന്ധം വരുമ്പോൾ അത് നമ്മുടെ ഒരു ഭാഗമായിട്ട് മാറും.
കണ്ട് കണ്ട് കണ്ട്
അപ്പോൾ ആ തരത്തിൽ
പബ്ലിഷ് ചെയ്യാത്തൊരു കവിത ഇപ്പോഴും ഉണ്ട്, ഗംഗ എന്ന് പറയുന്നത്. അത് പബ്ലിഷ് ചെയ്യണമെന്ന് എൻ്റെ ആഗ്രഹം, എപ്പോഴെങ്കിലും അത് തീരുമാനിക്കും. അത്
ഓർക്കാൻ കഴിയുന്നുണ്ടോ ആ കവിത?
ജീവനെ ഒരു ബോധമായി, സുഖാസ്വാസ്ഥ്യമായി, ഉത്സാഹമായി, ഒരു തുള്ളിയായി, തുള്ളും മനസ്സായി, സരസായി, മാനസ സരസായി, സാഗരോർമ്മയായി, ഊർമീലതയായി നീ അവതരിച്ചല്ലോ നിത്യനിർമ്മലേ.
മാനസ സരസായി നീ ആഹാ
murali ഞാനുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എങ്ങനെയാണത് വിശദീകരിക്കാൻ വലിയ പ്രയാസമാണ്. ചുരുക്കി പറഞ്ഞാൽ എൻ്റെ ഒരു വീട്ടിലെ അംഗമാണ് ഇപ്പം ഇളയ അനിയൻ. വളരെ അന്യോന്യം ശ്രദ്ധിക്കുന്ന, അന്യോന്യം കരുതുന്ന ആൾക്കാർ. ആദ്യം പറഞ്ഞല്ലോ എങ്ങനെ എന്നെ പരിചയപ്പെട്ട കാര്യം പറഞ്ഞു. പരിചയപ്പെട്ടതിന് കഴിഞ്ഞ ശേഷം ഞങ്ങൾ ഇങ്ങനെ അടുക്കുകയാണ്. അടുത്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ ഒന്നിച്ച് താമസിക്കാൻ ഇടയാകുന്നത്. അപ്പോഴേക്ക് ഇയാളിലുള്ള വാസന, കാവ്യവാസന തന്നെ, കവിത ചൊല്ലാൻ, അത് ഉൾക്കൊള്ളാൻ, അതുപോലെ തന്നെ പിന്നെ ഇയാളുടെ ജീവിതം, കൊടുവട്ടൂരെ ഇയാളുടെ ജീവിതത്തിൻ്റെ കഥകൾ ഇയാളിങ്ങനെ വിശദീകരിക്കുമ്പോൾ ആ ജീവിതവും എൻ്റെ ജീവിതവും തമ്മിൽ വളരെയേറെ സാമ്യം കണ്ടു.
ബന്ധമുണ്ടായിരുന്നു, സാമ്യമുണ്ടായിരുന്നു,
ഇപ്പോൾ പറഞ്ഞില്ലേ, ഇപ്പോൾ പറഞ്ഞു ഞാനിങ്ങനെ ഒരു വളരെ ലൂസായിട്ട് ജീവിക്കുകയൊക്കെ ചെയ്യും.
നടക്കും.
പക്ഷേ വളരെ കരുതലായിരിക്കും എൻ്റെ വീട്ടിലെ സംബന്ധിച്ചിടത്തോളം. ഞാൻ പറഞ്ഞു ഞാൻ കടിച്ചു പോട്ടനാ, murali അങ്ങനെയാണ്.
അതെ, പടിഞ്ഞു.
കടിഞ്ഞൂൽ പൊട്ടൻ അങ്ങനെ കവിത തന്നെ ഉണ്ട്.
അല്ല,
ആ ശരി, ഏതാണ്?
പിന്നെ പാവമാ ഒരു പെണ്ണിൻ തൈമുല ചുരന്ന് ആദ്യം തൂവിയ കണ്ണീരിൻ്റെ മധുരം നുകർന്നതും
നുകർന്നു കൂമ്പിയ കണ്ണിൻ ചോട്ട്
കൂമ്പിയ കണ്ണിൻ ചോട്ടിൽ ചന്ദന തണൽ പറ്റി നോവലിഞ്ഞുറങ്ങിയും ഉണരുന്നേരത്തടുത്തില്ലാഞ്ഞ് കരഞ്ഞതും ഞെരിഞ്ഞ കരയുമ്പോൾ ചുണ്ടുകൾ ചലിച്ചമ്മേ വെളിവായതും ഒരു മുള്ളെഴുതുന്നു മ അണഞ്ഞതും ഒരു മുള്ള്
തണൽ പറ്റി നോവലിഞ്ഞുറങ്ങിയും ഞെരിഞ്ഞു കരയുമ്പോൾ ചുണ്ടുകൾ ചലിച്ച് വിളി കേട്ടവൾ അണഞ്ഞതും പച്ചപ്പുൽ മണക്കുന്ന നെഞ്ചിലേ അണ്ണാങ്കുഞ്ഞിൻ കൊച്ചിളം പതുപ്പത്ത് കൈവിരലോടിച്ചതും ഒരു മുള്ളെഴുതുന്നു മജ്ജയിൽ മാംസത്തിൻ്റെ മുറിവിൽ നടക്കാവിൽ കണ്ട കൽപ്പലകയിൽ.
അണ്ണാഞ്ചു കൊച്ചിളം പതുപ്പിന്മേൽ ഓടിച്ചതും മജ്ജയിൽ നടക്കാവിൽ കണ്ട കൽപ്പലകി. അതന്നെ.
ഇങ്ങനെ
കടിഞ്ഞൂൽക്കുട്ടാ നിൻ്റെ അച്ഛനെ നോക്ക്, ഞങ്ങളൊരു സൂചിത്തലപ്പത്ത് അഹോരാത്രം തപമാചരിച്ചതിൻ സൽഫലമല്ലോ നീ, എൻ്റെ ഗർഭപാത്രത്തിൻ ദാഹം തീർത്തത് നീയല്ലയോ, അച്ഛൻ്റെ പാറക്കെട്ടിൽ അള്ളുക, സ്വച്ഛമാം
ഒഴുക്കത്തു നീന്തുക
ഒഴുക്കത്ത് നീന്തുക നിവരുക, നിവർന്നു നടക്കണമുണ്ണി, നിൻ ഉണ്ണിക്കൈകൾ നിറയെ കോരേണ്ടത് നന്മകൾ, വസുന്ധര പകരും
നിറയെ കോരെ സ്നേഹത്തിൻ്റെ നന്മകൾ, അറിവിൻ്റെ നന്മകൾ, എല്ലാവർക്കും നീ നല്ലവനായി തീരും.
ആയിത്തീരൂ മകനെ പ്രാർത്ഥിച്ചമ്മ. പിന്നെ ചോദ്യമുണ്ട്, നീ നിന്റെ സ്വപ്നത്തിലൻ ജീവിതം ചാലിച്ചപ്പോൾ നീ അറിഞ്ഞുവോ എൻ്റെ രഥ്യകൾ വിഹാരങ്ങൾ, തുളസിക്കാറ്റത്തൊരു നെയ്ത്തിരി നാളം പോൽ നീ തെളിയും നിന്നും തേങ്ങും അഗ്നി നീയാണോ ദേവി. കരയുന്ന കവിത അത്. ഒരു രാത്രിയിൽ അനിയന്മാരെ എല്ലാവരെയും വിട്ടിട്ട് നാട് വിട്ട് പോകേണ്ട ഒരു കടിഞ്ഞൂൽ പൊട്ടൻ.